നമ്മുടെ ചെറുപ്പകാലം വിട്ടു വന്നവരാണ്. നമ്മൾ ചിലപ്പോൾ കളിക്കൂട്ടുകാരുമായി ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. പക്ഷെ അത് എവിടെയും ആ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ രക്ഷിതാക്കൾ ഇതിനെ ചോദ്യം ചെയ്യുകയോ രക്ഷിതാക്കൾ നിയമം കയ്യിലെടുക്കുന്ന ഒരു രീതിയോ നമ്മൾ എവിടെയും കണ്ടിട്ടില്ല.
രണ്ട് ചെറിയ കുട്ടികൾ തമ്മിലുണ്ടായ വിഷയത്തിൽ കുട്ടികൾ തമ്മിൽ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ സ്നേഹമായി തീർക്കാവുന്ന ഈ പ്രശ്നത്തിൽ രക്ഷിതാക്കൾ വന്ന് ഇടപെട്ടുകൊണ്ട് കുട്ടിയെ അടിക്കുക എന്നുള്ളത് വളരെ.
നമസ്കാരം. കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പാണ് പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ആൺകുട്ടിയെ എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ടുള്ള ഒരു കുട്ടിയെ ക്രൂരമായി ഇവിടെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മർദ്ദിച്ചത്. കോൺഗ്രസ് നേതാവും വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ എം എം സലീമിനെതിരെയാണ് പരാതി ഉയർന്നത്. നബിദിനവുമായി ബന്ധപ്പെട്ട് കുട്ടികൾ ദഫ്മുട്ട് പഠിക്കുന്നതിനിടെ രണ്ട് കുട്ടികൾ തമ്മിൽ ഒരു പ്രശ്നമുണ്ടായി. അതിലൊരു കുട്ടി സലീമിന്റെ കുട്ടിയായിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും സലീമിന്റെ കുട്ടിയെ ഈ കുട്ടി, കൂട്ടുകാരനായിട്ടുള്ള കുട്ടി മർദ്ദിച്ചു എന്ന് പറഞ്ഞ് സലീം ഈ കുട്ടിയെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഈ കുട്ടിക്ക് വളരെ ശക്തമായ രീതിയിൽ തന്നെ മർദ്ദനമേറ്റിട്ടുണ്ട്. ഇവിടെ കുട്ടി മാത്രമല്ല, ഇത് കണ്ടു നിന്ന പലരും ഈ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അടികൊണ്ട് പതിനഞ്ച് വയസ്സുകാരൻ താഴെ വീണു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ കുട്ടി ക്രൂരമായി മർദ്ദനമേറ്റതിനെ തുടർന്ന് കുന്നംകുളം ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. കുട്ടിയുടെ മാതാവ് പരാതിയുണ്ട് എന്ന് അറിയിച്ചതിനെ തുടർന്ന്, കുട്ടികൾക്കെതിരായിട്ടുള്ള അതിക്രമമാണ്, എന്തായാലും പരാതിയുണ്ട് എന്നറിയിച്ചതിനെ തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തിരുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും ഈ വിഷയത്തിൽ പരാതി ഉണ്ടായിട്ടും പോലീസ് ഇതുവരെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതായത് മൂന്ന് ദിവസം മുമ്പ് പരാതി ഉണ്ടായിരുന്ന മാതാവിനും അതുപോലെ തന്നെ കുട്ടിയുടെ ബന്ധുക്കൾക്കും ഇപ്പോൾ പരാതിയില്ല എന്ന ഒരു വാർത്ത കൂടെ പുറത്തു വരികയാണ്. എങ്ങനെയാണ് പരാതി ഇല്ലാതായത്? ഈ കുട്ടിയും അതുപോലെ തന്നെ കുട്ടിയുടെ മാതാവും നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉണ്ടായ കാര്യം വളരെ കൃത്യമായി പറഞ്ഞതാണ്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായതുകൊണ്ടാണോ അല്ലെങ്കിൽ കോൺഗ്രസ് നേതാവായതുകൊണ്ടാണോ എങ്ങനെയാണ് ഇപ്പോൾ പരാതി ഇല്ലാതായത്? തീർച്ചയായും അതൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്.
അവർ മദ്രസയിൽ ദഫ് പഠിക്കാൻ പോകുന്നുണ്ട്. അവിടെ വെച്ചിട്ട് കുട്ടികൾ തമ്മിൽ എന്തോ പ്രശ്നം ഉണ്ടായത്. അങ്ങനെ ആ കുട്ടിയുടെ ഉപ്പ വന്നിട്ട് മോൻ്റെ മോന്തയ്ക്ക് അടിച്ചതാണ്. അപ്പോൾ മോനക്ക് പെരടി വേദനയും തലവേദന ഒക്കെ ഉണ്ടായി. ഹോസ്പിറ്റലിൽ വന്നാണ് എക്സ്റേ ഒക്കെ എടുത്തിട്ട് ഇ എൻ ടിനെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായത്.
ആദ്യം തന്നെ ശക്തമായ നിലപാടെടുത്ത് ഈ വിഷയത്തിൽ പരാതിയുണ്ട് എന്ന് പറഞ്ഞ് രംഗത്തെത്തിയ കുട്ടിയുടെ മാതാവ്, അതുപോലെ തന്നെ കുട്ടിയുടെ ബന്ധുക്കൾ, ഇവരുടെ ബന്ധുക്കളുമായി ഞാനും ഫോണിൽ സംസാരിച്ചിരുന്നു. ഇത് എരുമപ്പെട്ടി മഹല്ലിന് കീഴിലുള്ള മദ്രസയിലാണ് ഈ കുട്ടി പഠിക്കുന്നത്. അവിടുത്തെ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് ദഫുമുട്ട് പഠിക്കുന്നതിനിടെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഈ വിഷയത്തിൽ ആദ്യം തന്നെ ശക്തമായ നിലപാടെടുത്ത് രംഗത്ത് വന്ന കുട്ടിയുടെ മാതാവിനെയും അതുപോലെ തന്നെ ബന്ധുക്കളെയും ഒക്കെ നിരന്തരം സമ്മർദ്ദം ചെലുത്തി ഒരു വിഭാഗം പരാതിയിൽ നിന്ന് പിന്മാറ്റി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതീവ ഗൗരവ സ്വഭാവമുള്ള ഒരു വിഷയമാണ്. ഇത്തരത്തിലുള്ള കുട്ടികൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ ഒരു കാരണവശാലും നമുക്കത് പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല. അതിനെതിരെ ശക്തമായ നിയമങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള അതിക്രമങ്ങൾ, അത്തരത്തിലുള്ള പീഡനങ്ങൾ മറച്ചു വെക്കുന്നതും ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണ്. ഇവിടെ സലീം ചെയ്തതിനേക്കാൾ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള സലീം ഈ കുട്ടിയെ മർദ്ദിച്ചു എന്ന് പറയുന്നു, കുട്ടിക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്ന് പറയുന്നു. എന്നാൽ ഈ സലീം ചെയ്തതിനേക്കാൾ ക്രൂരമായ പ്രവർത്തനമാണ് മറ്റൊരു വിഭാഗം സലീമിനു വേണ്ടി ഇവിടെ ചെയ്തു കൊടുത്തിരിക്കുന്നത്. പ്രാഥമികമായി തന്നെ മഹല്ല് കമ്മിറ്റി അംഗമായിരുന്നു സലീം. സലീം ചെയ്തത് തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് മഹല്ല് കമ്മിറ്റി സലീമിനെ കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കിയിരുന്നു. ആ ഒരു സമയത്ത് തന്നെ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കി പ്രശ്നം പറഞ്ഞു പരിഹരിക്കുന്നതിനു വേണ്ടി ചിലരൊക്കെ ശ്രമിച്ചിരുന്നു. ഇപ്പോൾ ആരാണോ ഈ വിഷയത്തിൽ ഇടപെട്ട് പ്രശ്നം അവസാനിപ്പിക്കുന്നതിനു വേണ്ടി രംഗത്തെത്തിയത് എന്ന് നമുക്ക് കൃത്യമായ വിവരങ്ങളില്ല. തീർച്ചയായും ഒരിക്കലും മാതാവ് അല്ലെങ്കിൽ പരാതി നേരത്തെ ഉന്നയിച്ച ആളുകൾ പരാതിയില്ല എന്ന് പറഞ്ഞാൽ ഇല്ലാതാകുന്ന ഒരു പ്രശ്നമല്ല, അല്ലെങ്കിൽ ഇല്ലാതാകുന്ന ഒരു പരാതിയല്ല, ഇല്ലാതാകുന്ന ഒരു സംഭവമല്ല ഇവിടെ നടന്നിരിക്കുന്നത്. കുട്ടിക്ക് മർദ്ദനമേറ്റിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ബാലാവകാശ കമ്മീഷനും അതുപോലെ തന്നെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയും ഒക്കെ ഈ വിഷയത്തിൽ ഇടപെട്ട് നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. വേണ്ട നിർദ്ദേശം പോലീസിന് കൈമാറേണ്ടതുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന് ഇവിടെ കേസെടുക്കാവുന്നതാണ്. മാതാവിന് പരാതിയില്ലെങ്കിൽ, മാതാവ് ഈ വിഷയം മറച്ചു വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഏതെങ്കിലും നിലക്ക് സമ്മർദ്ദം ചെലുത്തി പരാതിയിൽ നിന്നും പിന്മാറുന്നതിന് വേണ്ടി പ്രേരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അക്കാര്യം കൂടെ പുറത്തു വരണം. അത്തരക്കാർക്കെതിരെയും ശക്തമായ നിയമ നടപടികൾ എടുക്കേണ്ടതുണ്ട്. എന്തായാലും ഒരു കാര്യം കൂടെ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ കുട്ടിയുടെ വാർഡ് മെമ്പറായിട്ടുള്ള രമണി രാജൻ നേരത്തെ കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. ഈ വിഷയത്തിൽ രമണി രാജനും ഇവിടെ പ്രതികരിച്ചിട്ടുണ്ട്. രമണി രാജന് പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഞാനിവരുടെ ഈ കുട്ടി അടങ്ങുന്ന വാർഡിൻ്റെ മെമ്പറാണ്. ഞാൻ ഇന്ന് കാലത്താണ് ഈ വിവരം അറിഞ്ഞത്. കുട്ടികൾ തമ്മിൽ എരുമപ്പെട്ടി മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഒരു ദഫ്മുട്ട് പരിശീലന കേന്ദ്രം ഒരു പ്രവാസിയുടെ വീട്ടിൽ വെച്ചായിരുന്നു പരിശീലനം നടത്തിയിരുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ട് രണ്ട് കുട്ടികൾ തമ്മിൽ ഈ കുട്ടി ഒരു കളിസാധനം കൊണ്ടുപോയി അതിൻ്റെ അത് വേറൊരു കുട്ടി തട്ടിപ്പറിച്ചെടുത്ത് വലിച്ചെറിയുകയും അത് ചവിട്ടി പൊട്ടിക്കുകയും ചെയ്തു. അതിൽ ഈ കുട്ടികൾ തമ്മിലൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളാടിയൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അത് ചോദ്യം ചെയ്യാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിനുശേഷം മറ്റേ കുട്ടിയുടെ അച്ഛൻ വന്നിട്ട് ഈ കുട്ടിയെ അടിച്ചു എന്നാണ് പറയുന്നത്. രണ്ട് ചെറിയ കുട്ടികൾ തമ്മിലുണ്ടായ ഒരു പ്രശ്നത്തിന് ആ കുട്ടിയുടെ അച്ഛൻ ഒരു ജനപ്രതിനിധി കൂടിയാണ്, വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കൂടിയാണ് എന്നാണ് പറയുന്നത്. ആ രണ്ട് ചെറിയ കുട്ടികൾ തമ്മിലുണ്ടായ വിഷയത്തിൽ കുട്ടികൾ തമ്മിൽ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ സ്നേഹമായി തീർക്കാവുന്ന ഈ പ്രശ്നത്തിൽ രക്ഷിതാക്കൾ വന്ന് ഇടപെട്ടുകൊണ്ട് കുട്ടിയെ അടിക്കുക എന്നുള്ളത് വളരെ.
എന്തായാലും ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തെ ചിലരൊക്കെ ചേർന്ന് സംരക്ഷിക്കുന്നു. അതുപോലെ തന്നെ മഹല്ല് കമ്മിറ്റിയിലെ ചില ആളുകൾ ഇവിടെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിന് അനുകൂലമായി നിലപാടെടുക്കുന്നു. പരാതി പിൻവലിപ്പിക്കുന്നതിനു വേണ്ടി സമ്മർദ്ദം ചെലുത്തുന്നു ഈ പരാതിക്കാരായിട്ടുള്ള കുട്ടിയുടെ ബന്ധുക്കളെ. എന്തായാലും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉന്നയിച്ച് പോലീസ് ഈ വിഷയത്തിൽ നടപടിയെടുക്കാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐയും അതുപോലെ തന്നെ എസ് എഫ് ഐയും ഒക്കെ ശക്തമായ പ്രതിഷേധം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെ ഡിവൈഎഫ്ഐയുടെയും അതുപോലെ തന്നെ എസ് എഫ് ഐയുടെയും ഒക്കെ പ്രകടനമുണ്ടായിരുന്നു. അവർക്കും ചിലതൊക്കെ പറയാനുണ്ട്.
പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. നമ്മളെല്ലാം നമ്മുടെ ചെറുപ്പകാലം വിട്ടു വന്നവരാണ്. നമ്മൾ ചിലപ്പോൾ കളിക്കൂട്ടുകാരുമായി ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. പക്ഷെ അത് എവിടെയും ആ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ രക്ഷിതാക്കൾ ഇതിനെ ചോദ്യം ചെയ്യുകയോ രക്ഷിതാക്കൾ നിയമം കയ്യിലെടുക്കുന്ന ഒരു രീതിയോ നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. തീർത്തും വ്യത്യസ്തമായി ഈ ജനപ്രതിനിധിയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഒരു ശൈലി എരുമപ്പെട്ടിക്കാർക്ക് വളരെ കൃത്യമായിട്ടറിയാം. അദ്ദേഹം ഒരു ഗുണ്ട, കോൺഗ്രസിന്റെ ഏതെങ്കിലും ഗ്രൂപ്പിന്റെ തല പിടിച്ച് അതിന്റെ ഒരു ഗുണ്ടയായി പ്രവർത്തിക്കുന്ന ഒരു പ്രധാന പ്രവർത്തകനാണ് ഇദ്ദേഹം.
തീർച്ചയായും ഈ ഒരു സാഹചര്യത്തിൽ കുട്ടിക്ക് നീതി ലഭിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമരരംഗത്തെത്തിയിരിക്കുന്ന എസ് എഫ് ഐ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. കാരണം തീർച്ചയായും ഇത് ഇടപെടേണ്ട വിഷയമാണ്. ആര് ചെയ്താലും രാഷ്ട്രീയമൊക്കെ നമുക്ക് മാറ്റി നിർത്താം. പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയെ ക്രൂരമായി മർദ്ദിച്ച് ആ കുട്ടി അടികൊണ്ട് അവശനായി താഴെ വീണു എന്ന് പറയുമ്പോൾ ഈ അടിച്ച വ്യക്തി ഒരു ജനപ്രതിനിധിയാണ്, പത്ത് നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു വ്യക്തിയാണ് എന്ന കാര്യം കൂടെ നമ്മളൊന്ന് ആലോചിക്കണം. വിവരമില്ലാത്ത വ്യക്തിയല്ല, രാഷ്ട്രീയ പ്രവർത്തകനാണ്, സാമൂഹ്യ പ്രവർത്തകനാണ്. സാമൂഹ്യ വിരുദ്ധന്റെ പണിയാണ് ഇവിടെ ഈ കക്ഷി സ്വീകരിച്ചത്. തീർച്ചയായും അത്തരത്തിലുള്ള ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ ചിലപ്പോഴൊക്കെ കാലതാമസം വരാറുണ്ട്. അവിടെയൊക്കെ ചില സമരങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഉയർന്നു വരേണ്ടതുണ്ട്. ആരാണ് ഇയാളെ പിന്തുണക്കുന്നത്, ആരാണ് ഇയാളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് എന്ന കാര്യം കൂടെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. തീർച്ചയായും ബാലാവകാശ കമ്മീഷനും അതുപോലെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയും ഒക്കെ ഈ വിഷയത്തിൽ ഇടപെടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇടപെടുന്നതുവരെ സമരവുമായി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.